അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വിഷയം ഇന്നലെയായിരുന്നു, അഥവാ നവംബർ 14-ാം തീയതി വ്യാഴാഴ്ച, നമുക്ക് ഇന്നലെയാണ് ശിശുദിനം നമ്മളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ കുട്ടികളൊക്കെ ആചരിച്ചത്. ശിശുദിനം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം. ഇന്ത്യയുടെ മറക്കാനാവാത്ത ഒരു മഹൽ വ്യക്തിത്വമാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. വലിയ പണ്ഡിതനും സ്വാതന്ത്ര്യ സമര സേനാനിയും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്തെ ഒരുപാട് കാലം നയിച്ച ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ജവഹർലാൽ നെഹ്റു. ആ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. കാരണം പറയുന്നത് അദ്ദേഹത്തിന് കുട്ടികളോട് വലിയ താല്പര്യമാണ്. കുട്ടികളെ രസിപ്പിക്കാനും കുട്ടികളോടൊപ്പം ചെലവഴിക്കാനും ഒരുപാട് സമയം അദ്ദേഹം ചെലവഴിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ശിശുദിനം ആചരിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മയെ പുതുക്കുന്നതിനു വേണ്ടിയാ കൂടിയാവണം എന്നുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നല്ല ഒരു തീരുമാനം അതെന്തുകൊണ്ടും നല്ലത് തന്നെ.
ശിശുദിനം എന്ന് പറയുന്ന ഒരു ദിവസം എല്ലാ വർഷങ്ങളിലും ഒരു ദിവസം, അന്നത്തെ ദിവസം നമുക്കൊക്കെ വലിയ സന്തോഷം പകരുന്നൊരു ദിവസമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾ അവർ അണിഞ്ഞൊരുങ്ങി അതിനെ ആചരിക്കുമ്പോൾ ഉണ്ടാകുന്ന, അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വലിയൊരു ആനന്ദം, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒന്നാണല്ലോ. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ശിശുദിനത്തിൻ്റെ ഒരു മഹത്തായ സന്ദേശം എന്നെക്കൊണ്ട് കഴിയുന്നൊരു സന്ദേശമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നത്. അതിൻ്റെ ദിവസം കഴിഞ്ഞു പോയെങ്കിൽ പോലും ശിശു അഥവാ കുട്ടി എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാരുണ്യവും സ്നേഹവും പരിഗണനയും ലാളനയൊക്കെ അർഹതപ്പെട്ട ഒരാൾ തന്നെയാണ്. നമുക്ക് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ജീവിതത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം. നമ്മളെന്ത് വിഷയം പറയുമ്പോഴും നമ്മുടെ ഒരു റോൾ മോഡൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ കുട്ടികളോട് കാണിച്ചിരുന്ന ആ ഒരു അനുകമ്പയും സ്നേഹവും ഒക്കെ ഹദീസിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അക്റോബിനി വ്യാബിസ് എന്ന് പറയുന്ന ഒരു ആൾ, അദ്ദേഹം അള്ളാഹിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പേരക്കുട്ടികളെ, ഹസൻ റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ഓർമ്മ, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ ചുംബിക്കുന്നത് കാണുമ്പോൾ അക്റബിനി ആബിസ് ചോദിക്കുകയാണ്, അങ്ങെന്തിനാണ്, അങ്ങ് വലിയ നേതാവല്ലേ, എന്തിനാണ് അങ്ങ് ഈ ഒരു കുട്ടിയെ, പേരക്കുട്ടിയെ ഇങ്ങനെ ലാളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ, എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, എനിക്ക് 11 എനിക്ക് 10 മക്കളുണ്ടായിട്ട് ഞാൻ ഇന്നേ വരെ ഒരു കുട്ടിയെ ഞാനിങ്ങനെ ചുംബിച്ചതായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മല്ലം യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവന് കരുണ ചെയ്യപ്പെടുകയില്ല, കരുണ കാണിക്കാത്ത ഒരാൾക്ക് തിരിച്ച് കരുണ കിട്ടുകയുമില്ല.
അവ നിങ്ങൾക്ക് കരുണ കാണിക്കാൻ കഴിയണില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കരുണ കിട്ടുന്നുമില്ല എന്ന് മറുപടി പറഞ്ഞതായിട്ട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അഥവാ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കുട്ടികളോട് നമ്മൾ പെരുമാറുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു സ്നേഹമാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു അലിവാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലതയാണ് എന്നൊക്കെയാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. കാരണം കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനെ കുറിച്ച് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞതൊരു ഹദീസ് കാണാം, മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന ഫലൈസ മിന്ന. കുട്ടികളോട് കരുണ കാണിക്കാത്തവന്, മുതിർന്നവരോട് ബഹുമാനം കാണിക്കാത്തവൻ, കുട്ടികളോട് കരുണ കാണിക്കുകയും വേണം, മുതിർന്ന ആളുകളെ ബഹുമാനിക്കുകയും ചെയ്യണം. ഇങ്ങനത്തെ ആൾ കുട്ടികളോട് കരുണ കാണിക്കുന്നില്ല, മുതിർന്ന ആളുകളോട് ബഹുമാനം കാണിക്കുന്നില്ല, അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ആ ഒരു വാക്കിൻ്റെ ഒരു കട്ടി? എന്താണ്? അവൻ എന്നിൽ പെട്ടവനല്ല. അപ്പൊ കുട്ടികളോട് കരുണ കാണിക്കാത്തവനിക്ക് അള്ളാന്റെ റസൂലിൻ്റെ സ്നേഹം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ജനങ്ങളോടൊക്കെ കരുണയോടെ വർത്തിച്ച് കാണിച്ചു കൊടുക്കാൻ വന്ന ആളാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, നബിയെ അങ്ങക്ക് ലോകർക്ക് തന്നെ കാരുണ്യമായിട്ടാണ് അങ്ങയെ നാം അയച്ചത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക. മാത്രമല്ല, കുട്ടികൾക്കുള്ള ആ ഒരു നാം കൊടുക്കുന്ന സ്നേഹം അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം കുട്ടികളെ കരച്ചിൽ അല്ലെങ്കിൽ കുട്ടികളുടെ ആ വിഷമം നമുക്കൊന്നും കാണാൻ കഴിയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഒന്ന് നോക്കൂ, ഫലസ്തീനിൽ ഗസയിൽ എത്രയോ കുഞ്ഞുമക്കളാണ് ഓരോ ദിവസത്തിലും പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞുമക്കളുടെ കണ്ണീരുകൾ, അവരുടെ വേദനകൾ, അവരുടെ കരച്ചിലുകൾ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയണില്ല. അള്ളാഹുവെ കാക്കണേ റബ്ബേ.
ഇസ്രായേൽ ഭരണാധികാരികൾ അവരുടെ മനസ്സിനുള്ളിൽ എന്താണ്, അവരുടെ മനസ്സെന്താണ്, പാറക്കല്ല് പോലെ ആയിട്ടുണ്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഈ കുഞ്ഞുമക്കളെ കരച്ചിൽ അവർ കേൾക്കാതിരിക്കൂലല്ലോ. പട്ടാളക്കാർ, നിരപരാധികളായ ആളുകൾ വെടിവെച്ചും ബോംബിട്ടും ആ നാടിനെ നിരന്തരമായി ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒന്നുമറിയാത്ത ചെറിയ കുഞ്ഞുമക്കൾ പെടഞ്ഞ് മരിച്ചു പോകുന്നുണ്ട് എന്നറിയാൻ അവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇസ്രായേലിനും ഇസ്രായേലിൻ്റെ പട്ടാളക്കാർക്കും അവർക്ക് ഈ ദുന്യാവിൽ എന്തെങ്കിലും നന്മ കിട്ടുമോ ഇനി? ഈ കുഞ്ഞുമക്കളെ കണ്ണുനീര് അവരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ചെറിയ കുഞ്ഞുമക്കളോടാണ് അവരിത്രമാത്രം കിരാതമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അള്ളാന്റെ റസൂലിൻ്റെ ജീവിതത്തിൽ കാണാം, നബിതങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടാൽ നബിതങ്ങൾ നിസ്കാരം വളരെയേറെ പെട്ടെന്ന് തീർക്കുമായിരുന്നു. കുഞ്ഞുമക്കളുടെ കണ്ണുനീര് കാണാൻ മുത്തുനബിതങ്ങൾക്ക് കഴിയൂല. കുറേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കണ ഒരു ഗ്രൗണ്ടിൻ്റെ പരിസരത്തൂടെ റസൂലുള്ള ഒരു ജനങ്ങൾക്കൊക്കെ ആഘോഷമുള്ളൊരു ദിവസത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കുട്ടി കളിക്കാതെ കണ്ടപ്പോൾ ആ കുട്ടിയെ വിളിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എന്തുകൊണ്ട് നീ കളിക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എനിക്ക് പുതിയ വസ്ത്രം വാങ്ങിത്തരാനോ ഭക്ഷണം തരാനോ ആരുമില്ല. അവരൊക്കെ നല്ല പുതിയ വസ്ത്രം ധരിച്ചിട്ടാണല്ലോ അവർ സന്തോഷങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയെ വിളിച്ചു കൊണ്ടുവന്ന് ആ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആയിഷ റളിയല്ലാഹു അൻഹ ഏൽപ്പിക്കുന്ന ഒരു ചിത്രമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആയിഷ ബിബിയോട് റസൂലുള്ള പറഞ്ഞു, ആയിഷ, ഇന്ന് മുതൽ ഈ കുട്ടിയുടെ ബാപ്പ ഞാനും ഈ കുട്ടിയുടെ അമ്മ നീയുമാണ്, ഈ കുട്ടിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്ക് എന്ന് പറഞ്ഞു നബിതങ്ങൾ ആ കുട്ടിയെ ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. യുദ്ധത്തിന് പോകുമ്പോൾ, യുദ്ധമുണ്ടായിട്ടുണ്ട് ഇസ്ലാമിൽ. യുദ്ധത്തിന് പോകുമ്പോൾ യുദ്ധത്തിൻ്റെ ആ ഒരുക്കത്തിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു നിർദ്ദേശം എങ്ങനെയാണ്? കുട്ടികളോടൊന്നും ചെയ്യാൻ പാടില്ല, കുട്ടികൾ പാവങ്ങളാ, അത് ശത്രുവിൻ്റെ കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടിയെ ആക്രമിക്കാൻ പാടില്ല, ശത്രുവിൻ്റെ സ്ത്രീയെ ആക്രമിക്കരുത്, വൃദ്ധന്മാരെ ആക്രമിക്കരുത്, രോഗികളെ ആക്രമിക്കരുത്, പരിസ്ഥിതി നശിപ്പിക്കരുത്, അതുപോലെ മൃഗങ്ങളെ ആക്രമിക്കരുത്, അങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങൾ, കൃഷിയെ നശിപ്പിക്കരുത്. ഇതൊക്കെ ഒരു അതൊക്കെ വളരെ ശ്രദ്ധയോടെയാണ് സ്വഹാബത്തും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇസ്ലാമിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ മുഖമാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം കുട്ടികൾ മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ദുആ പോലും മയ്യിത്ത് നിസ്കാരത്തിൽ ചൊല്ല സുന്നത്തുണ്ട്. കുട്ടികളെ കബറടക്കപ്പെട്ട മക്കയിലും മസ്ജിദ് മദീനയിലൊക്കെ കുട്ടികളെ ഭാഗത്ത് അത്ഫാൽ എന്നെഴുതി വെച്ചതായിട്ട് കാണാൻ പറ്റും. കുട്ടികൾക്കുള്ള ഒരു പരിഗണനയാണ്. കുട്ടികളെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ കുട്ടികളുണ്ട്, അത്ഫാൽ അല്ലെ തിഫ്ല് എന്നൊക്കെ അവിടെ മദീനത്തെയും മക്കത്തെയും ഒക്കെ പള്ളികളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കാറുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കാരം കുട്ടിയുണ്ടെങ്കിൽ, ചെറിയ കുട്ടിയുടെ മയ്യത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ അത് പ്രത്യേകം എടുത്തു പറയും. പ്രിയപ്പെട്ടവരെ, കുട്ടികളോട് കരുണ കാണിക്കണം. കാരണം ഒരു കുട്ടി ഇനി കുട്ടി ഉള്ള ആളുകൾ അവർക്ക് ഇസ്ലാമിൻ്റെതായ ചില നിബന്ധനകളുണ്ട്. ഇസ്ലാം ചില കാര്യങ്ങൾ ആ കുട്ടിയെ നല്ല രൂപത്തിൽ വളർത്തി വലുതാക്കി അവനെ നാടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന ഒരു പൗരനായി വളർത്തുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് ഒരു മാതാവും പിതാവും ചെയ്യേണ്ടത്. മാതാവും പിതാവും മക്കളെ വളർത്തിയെടുക്കുന്ന ഒരു വലിയ ഒരു ഫാക്ടറി പോലെയാണ്. ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വരേണ്ടത് രാജ്യത്തിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന നല്ല പ്രൊഡക്റ്റുകളാവണം എന്നുള്ളത് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. അപ്പോഴാണ് ആ കുട്ടിത്തത്തോട് നമ്മൾ വളരെയേറെ നമ്മുടെ കടപ്പാടുകൾ നിർവഹിച്ചതായിട്ട് നമുക്ക് സമാധാനിക്കാൻ സാധിക്കുക. കുട്ടി ആദ്യം കേൾക്കേണ്ടത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ പേരല്ലേ? അള്ളാഹിൻ്റെ റസൂലിനെ പറ്റിയാണ് കുട്ടി മനസ്സിലാക്കേണ്ടത്. കാരണം കുല്ലും റസൂലുള്ള പറഞ്ഞ കുല്ലു മൗലൂദിൻ യൂലദു അൽ ഫിത്റ എന്നാണ്. എല്ലാ മക്കളും ജനിച്ചു വരുന്നത് നല്ല പ്രകൃതത്തോടെയാണ്. പിന്നെ ഏത് കാര്യത്തെയും സ്വീകരിക്കാൻ പറ്റുന്ന നല്ലൊരു മനസ്സുമായിട്ടാണ് കുട്ടി ജനിച്ചു വരുന്നത്. നല്ലൊരു പാത്രത്തെ പോലെ നമ്മൾ കുട്ടിയെ സങ്കല്പിച്ചാൽ, നല്ല പാത്രത്തിൽ പാലൊഴിച്ചാൽ അതാ പാത്രം കാണാനൊരു ഭംഗിയുണ്ട്. എന്നാൽ ആ പാത്രത്തിൽ തന്നെ ഒരു മലിനജലം ഒഴിച്ചാലോ ഒരഭംഗിയും ഒരു വൃത്തികേടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നതുപോലെ നമ്മുടെ കുട്ടിയെ നല്ല രൂപത്തിൽ വളർത്തിയെടുത്ത് അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്താൽ അത് നമ്മൾ ആ കുട്ടിയോട് നമ്മൾ കാണിച്ച വലിയ ഉത്തരവാദിത്വമാണ് പൂർത്തിയായത്. മാത്രമല്ല, ആ കുട്ടിയെ നല്ല ഒരു അവസ്ഥയിലാണ് നമുക്ക് ആ കുട്ടിയെ പിന്നീട് ആ കുട്ടിയെ കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ ആ കുട്ടിയെ മറ്റു സംസ്കാരങ്ങളുടെയും മറ്റു വേണ്ടാത്തരങ്ങളുടെയുമൊക്കെ ആളുകളായി അല്ലെങ്കിൽ അതിൻ്റെ പ്രചാരകരും അതിൻ്റെ ആളുകളുമാകുന്നതും രക്ഷിതാവിൻ്റെ നിയന്ത്രണം കൃത്യമല്ലാതാകുമ്പോഴാണ് എന്നും അള്ളാഹു റസൂല് പറഞ്ഞിട്ടുണ്ട്. അബവാഹു യുഹവ്വിദാനി ഔയുനസ്സിറാനി ഔയുമജ്ജിസാനി. എത്ര സുന്ദരമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിക്കുന്നത്. നമ്മളെ മക്കൾ എങ്ങനെയാകണം എന്നതിനിക്ക് രക്ഷിതാവിന് ചില ചില പ്ലാനുകൾ വേണമെന്നുള്ളതാണ്. അതനുസരിച്ച് ആ കുട്ടിയെ വളർത്തിയെടുക്കണം. അതിൽ 7 വയസ്സായ കുട്ടിയോട് നിസ്കാരം കൽപ്പിക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. 10 വയസ്സായാൽ അവൻ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവൻ അതിൻ്റെ പേരിൽ നിങ്ങൾ അടിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചെന്തിനാ? ആ ഒരു കുട്ടിയുടെ സംസ്കാര സമ്പന്നനാക്കുക എന്നുള്ളതാണ്. കാരണം നിസ്കാരം 7 വയസ്സിൽ ആരംഭിച്ച കുട്ടി 10 വയസ്സിൽ അത് കൃത്യമായി ചിട്ടയോടെ തന്നെ നിർവഹിക്കുന്ന കുട്ടിക്ക് വേണ്ടാത്തരത്തിൻ്റെ ആളുകളാകാൻ കഴിയില്ല, തെറ്റിൻ്റെ ആളുകളാകാൻ കഴിയൂല. കാരണം എന്തുകൊണ്ട്? ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫക്ഷ ഇവൽ മുങ്കർന്ന. നിസ്കാരം എന്നുള്ളത് അത് വേണ്ടാത്തരങ്ങളും അതുപോലെ നീചകൃത്യങ്ങളും ഒക്കെ തടയുന്നതാണ് എന്നുള്ളത് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മക്കൾ അവരെ കൃത്യമായൊരു നല്ല അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരിക. കുട്ടികളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അക്രിമു ഔലാദക്കുന്നാണ്. നിങ്ങളെ മക്കളോട് നിങ്ങൾ വളരെയേറെ മാന്യമായ രൂപത്തിൽ പെരുമാറണം. വഅഹ്സിനു ആദാബവും, അവർക്ക് നിങ്ങൾ മതചിട്ട പഠിപ്പിച്ചു കൊടുക്കണം, ചിട്ട അദബ് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കുട്ടി അങ്ങനെ നിസ്കാര കാര്യങ്ങളും നല്ല ചിട്ടയും നല്ല അദബും ഒക്കെ ഉള്ള കുട്ടിയായി വളർന്ന് നന്മകൾ ധാരാളം ചെയ്യുന്നൊരു കുട്ടിയാകുമ്പോൾ നമുക്ക് ഉള്ളൊരു നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹിൻ്റെ റസൂല് പറയാണ്, അന്ത്യനാളിൽ ചെല്ലുമ്പോൾ യത്ബഉ റജുൽ യൗമൽ ഖിയാമത്തി അംസാലിൽ ജിബാലി മിൽ ഹസനാത്ത്, പർവ്വതങ്ങളെപ്പോലെ നന്മകൾ ആ ഒരു മനുഷ്യനിക്കുണ്ടാകും. അപ്പോൾ അള്ളാഹ് മനുഷ്യൻ പറയും, യാ റബ്ബു അന്നിഹാദ, ഇതെന്താ അള്ളാഹുവേ, ഞാൻ ഇത്രത്തോളം നന്മകളൊന്നും ചെയ്തതായിട്ട് ഓർമ്മയില്ല, ഇത്രയും കുന്നുകൂടിയ നന്മകൾ എവിടെ എങ്ങനെ എനിക്കുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയും, ബിസ്തിഗ്ഫാരി വലദിക ലക, നിൻ്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിയതാണ് ഈ കാണുന്ന നിൻ്റെ നന്മകൾ മുഴുവനും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അള്ളാഹു പറയുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കണം. കാരണം മകൻ്റെ പ്രാർത്ഥന മരിച്ചാൽ ഉപകരിക്കുമല്ലോ. മൂന്ന് കാര്യമില്ലാത്തതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മുറിയും, മുറിയാത്ത ഒന്ന് വലതുൻ സ്വാലിഹു യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിയായ മകൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശിശുദിനത്തിൽ നമുക്ക് ഈ ശിശുദിനം കഴിഞ്ഞുവെങ്കിൽ പോലും ആ ശിശുദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില ചിന്തകൾ പങ്കുവച്ചു. അത് ഉപകാരപ്പെടട്ടെ. ഉപകാരപ്പെടുന്നവർ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കണം ഇൻഷാ അള്ളാ. നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഓരോ ദിവസങ്ങളിലും ഇങ്ങനെ നല്ല വീഡിയോകൾ വരും ഇൻഷാ അള്ളാ. അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളെന്നെ പിന്തുണക്കണം, നിങ്ങൾ ദുആ ചെയ്യണം. ഇതൊക്കെ നന്മകളെ പ്രചരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.